Venjaramoodu കൂട്ടക്കൊലപാതകം നടന്ന അഫാൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ നമുക്ക് സമീപവാസിയായിട്ടുള്ള നവാസ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ, കൊലപാതകം നടന്നത് എപ്പോഴാണ് അറിയുന്നത്?
കൊലപാതകം നടന്നത് നമ്മളറിയുന്നത് ഇന്നലെ വൈകുന്നേരം, മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ്.
ആ.
നാല് മണിക്ക് അഞ്ച് മണിക്ക് അവിടെ നിന്നേ തുടങ്ങി.
ഉം.
കല്ലറ ചുള്ളാള, കല്ലറ ഒന്ന് രണ്ട് പേരെ കൊട്ടി, പിന്നെ ചുള്ളാളത്ത് നിന്ന് ഒരാളെ കിട്ടി, പിന്നെ ഇവിടെ നിന്ന് രണ്ടുപേരെ, മൊത്തം അങ്ങനെ അഞ്ച് പേരെ കൊന്ന്.
ഉം, ഉം.
ആറാമതൊരാൾ ആശുപത്രി രണ്ട് ആശുപത്രി കിടക്കുകയാണ്. വളരെ ദയനീയമായൊരവസ്ഥയാണ് സംഭവം ഉണ്ടായത്. അവൻ ആരും ഒരു വലിയ ബന്ധമൊന്നുള്ള പയ്യനല്ല. ഒരു വണ്ടി കൊണ്ട് വരും പോവും. അവൻ എന്തോ അഡിക്റ്റായി എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എനിക്കൊന്നും അറിയില്ല. എന്തായാലും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതിന് എല്ലാവർക്കും ഞാനും പങ്കുചേരുന്നു.
ഈ കൊലപാതകം നടന്നിട്ട് ഈ മണിക്കൂറുകൾ മണിക്കൂറുകൾക്ക് ശേഷമാണ് നാട്ടുകാരും ഒക്കെ അറിയുന്നതെന്ന് മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് അറിയാൻ വൈകിയത് എന്തുകൊണ്ടായിരിക്കും?
ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇവൻ തന്നെ ഇവിടെ ഗേറ്റ് എല്ലാം ഇവിടെ അടച്ചിരിക്കുമല്ലേ.
ആ. ആ.
ഇവിടെ നേരെ ഗേറ്റ് കേട്ട് വീടും അടച്ചിട്ട് അവൻ നേരെ ഇവിടുന്ന് ഒരു ആട്ടോ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയി ഇവിടെ വീട്ടിനെ ഗ്യാസും തുറന്നു വിട്ടിട്ടാണ് പോയത്. പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ കൊലപാതകം നടത്തിയിട്ടുണ്ട്, വീട്ടിനെ ഗ്യാസും തുറന്ന് വിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ആരെങ്കിലും വേണമെങ്കിൽ പോയി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പോലീസ് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചുകൊണ്ട് വന്ന് അവസാനം ഫയർഫോഴ്സൊക്കെ വന്നാണ് വീട് തുറന്ന് പോലീസ് വന്ന് അകത്ത് കയറി ഇവരെ ആശുപത്രി കൊണ്ടുപോയത്. അവൻ്റെ ഉമ്മാക്ക് ചെറിയ ജീവനുണ്ട്, ബാക്കി അഞ്ച് പേര് മരിച്ചു.
ഉം. ഈ കൊലപാതകമായിട്ട് ബന്ധപ്പെട്ട് ബാക്കി എന്തെങ്കിലും ഈ പയ്യൻ പയ്യനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളോ?
അല്ല, അത് അവന് മാനസിക പ്രശ്നം ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു.
ആ. ഉം.
പിന്നെ പല പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
ഉം.
സാമ്പത്തിക വിഷയം ഉണ്ടാകും, അവന് ഒരുപാട് പൈസയ്ക്ക് ചിലവുണ്ടാവണം, പൈസ കൊടുക്കാത്തതിൻ്റെ വിരോധമാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഈ വീട്ടിൽ നിന്ന് പൈസ ചോദിച്ചാൽ അവിടുന്ന് കൊടുക്കാത്തതുകൊണ്ട് അവർ ഇവിടെ അടിച്ചു വന്നെന്നൊക്കെയാണ് പറയുന്നത്. വ്യക്തമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, കാര്യം അങ്ങനെ പറഞ്ഞുകൂടല്ലോ ഒരു വിഷയം ഉണ്ടാക്കാൻ അങ്ങനെ. പിന്നെ ബാക്കിയെല്ലാം പോലീസ് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു നടപടി ഉണ്ടാവും.
ഉം, ഉം. ഈ ഇപ്പോൾ ഈ നാട്ടിലെന്ന് പറയുന്നത് ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകം നടന്നിട്ടുള്ളത്. നാട്ടുകാർക്കും അതേപോലെ തന്നെ ഞെട്ടലുണ്ടാവുന്ന ഒരു രീതിയിലാണ്.
നാട്ടുകാരെല്ലാം പേടിച്ചിരിക്കുകയാണ്.
പേടിച്ചു.
കാര്യം ആരും ഇപ്പം വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ വയ്യ.
ഉം.
ഇനി അവനെ ഇനി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വെളി വിട്ട് കഴിഞ്ഞാൽ തന്നെ ഈ നാട്ടുകാർക്ക് അതൊരു വിഷയമായിരിക്കും.
ഉം.
അപ്പം അവനർഹമായ ശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു കൊലപാതകമാണ് കഴിഞ്ഞ ദിവസം venjaramoodu നടന്നത്. വെഞ്ഞാറ ഈ സ്ഥലത്തിന് പേരെന്താ? പെരുമലയോ?
വീട്ടിലെത്തും അല്ലാതെ എന്ത് ചെയ്യാൻ.
ഈ ഇനി അടുത്തുള്ള വീട് ഏതാ?
നല്ലൊരു ബൈറ്റ് തരാന്ന് പറഞ്ഞു.